തലസ്ഥാനത്തെ കൂട്ടക്കൊലയിലെ ഞെട്ടലിലാണ് കേരളം. 5 പേരെ കൊലപ്പെടുത്തിയ വെഞ്ഞാറമൂട് SN പുരത്തും പേരുമലയിലും പാങ്ങോടുമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. 25 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പ്രതി അഫാൻ മൂന്നിടങ്ങളിലായി 5 കൊലപാതകം നടത്തിയത്. കൊലയ്ക്കായി ഉപയോഗിച്ച ആയുധം വെഞ്ഞാറമൂടിൽ നിന്നാണ് വാങ്ങിയത്. അതേസമയം സാമ്പത്തിക പ്രശ്നമാണെന്ന് പ്രതി മൊഴി നൽകുമ്പോഴും കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാരണത്തിൽ വ്യക്തത വന്നിട്ടില്ല. നിലവിൽ രജീഷ് നരിക്കുനിയും സജാദുമാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ആദ്യം സജാദിലേക്ക്. സജാദ്, അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ് ഇന്നലെ രാത്രി മുതൽ നമ്മൾ എല്ലാവരും. ഇത്രത്തോളം ഒരു 23 വയസ്സുകാരൻ 6 പേരെ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു, അതിലൊരാൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഈ 5 പേരെ കൊലപാതകം നടത്താൻ ഇത്രത്തോളം ക്രൂരമായുള്ള ഈ കൊലപാതകത്തിന് പിന്നിൽ എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഈ മണിക്കൂറിലും നമ്മൾക്ക് സ്ഥിരീകരണം വന്നിട്ടില്ല എന്നാണ് കരുതുന്നത്. നിലവിലത്തെ ഒരു അപ്ഡേറ്റുകൾ എങ്ങനെയാണ്? ഇതിന്റെ തുടക്കം ഇന്നലെ മുതൽ സംഭവിച്ച കാര്യങ്ങൾ കൊണ്ട് പറഞ്ഞു തുടങ്ങാം.
നമുക്ക് ഇപ്പോൾ വളരെ ദാരുണമായ സംഭവമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് ഞെട്ടലോടെയാണ് ഇപ്പോൾ കാണുന്നത്. വെഞ്ഞാറമൂട് സ്വദേശി ഉള്ള ഒരു 23-കാരൻ 6 പേരെ തലക്കടിച്ചിരിക്കുന്നു. അതിൽ 5 പേരെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. 5 പേരെ അതിദാരുണമായി ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊന്നിരിക്കുന്നു എന്നുള്ള വാർത്ത ഇന്നലെ ഏറെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. ഇപ്പോൾ അവരുടെയൊക്കെ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഇതിന്റെ മോട്ടീവ്, ലക്ഷ്യം എന്തെന്നുള്ളത് പ്രതിയുടെ മൊഴി police അത്രത്തോളം വിശ്വസിച്ചില്ല. കാരണം police സാമ്പത്തികമായി ഈ പ്രതിക്ക് പ്രശ്നങ്ങളുണ്ട് എന്ന് പ്രതി police പറയുമ്പോഴും ഒരു സാമ്പത്തികം 23 വയസ്സുകാരന് സാമ്പത്തികമായി ബുദ്ധിമുട്ട് വന്നാൽ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് police ചോദിക്കുന്നുണ്ട്. ലഹരിയിൽ അല്ലാതെ പ്രബോധത്തിൽ ചെയ്യാൻ കഴിയുമോ എന്നുള്ള ചോദ്യമൊക്കെ police ചോദിക്കുന്നുണ്ട്. ഏതായാലും ഇന്നലെ നടന്ന സംഭവമാണ്. ഇന്നലെ ഉച്ചയോടും കൂടി police പറയുന്നത് അഫാൻ പ്രതി അഫാൻ ആദ്യം മാതാവിനെ കഴുത്തിന് തുണി ഉപയോഗിച്ച് കഴുത്ത് ഞെരിച്ച് ബോധം കെടുത്തി ചുവരിൽ തലയടിച്ച് വീട്ടിനൊരു മുറിയിൽ പൂട്ടിയിട്ട ശേഷം ബൈക്കുമായി നേരെ പോകുന്നത് ഈ വലിയുമ്മയുടെ, അതായത് ബാപ്പയുടെ ഉമ്മയുടെ അടുക്കലേക്കാണ്. അവിടെ പോയി സ്വർണം ചോദിക്കുന്നു. അവർ കൊടുക്കാൻ തയ്യാറായിരുന്നില്ല. അന്നേരം കയ്യിലിരുന്ന ഹാമർ കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. ഈ ഇപ്പോ police പറഞ്ഞത് വെഞ്ഞാറമൂട് ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള ആണ്ടവാ സ്റ്റോറിൽ നിന്നാണ്, ഹാർഡ്വെയർ കടയിൽ നിന്നാണ് ഈ ഹാമർ വാങ്ങിയത്. കൈ കരുതുന്ന ഹാമർ ഉപയോഗിച്ച് നേരെ വലിയമ്മയെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം സ്വർണവും കവർന്ന് നേരെ വെഞ്ഞാറമൂടുള്ള ഒരു ഫിനാൻസിൽ, പ്രൈവറ്റ് ഫിനാൻസിൽ കൊണ്ടുവന്ന് ഈ സ്വർണം പണയം വെക്കുന്നു. അതിനുശേഷം അപ്പോഴേക്കും ഈ വലിയപ്പ പിതാവിന്റെ ജ്യേഷ്ഠൻ ഈ ഉമ്മയെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ അഫാനെ ഫോൺ വിളിക്കുന്നു. അപ്പോഴാണ് ഈ പിതാവിന്റെ ഓർമ്മ വരുന്നത്. അഫാൻ നേരെ വണ്ടിയും എടുത്ത് ഈ പിതാവിന്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠന്റെ ഭാര്യയെയും വീട്ടിൽ പോയി തലക്കടിച്ച് കൊലപ്പെടുത്തി.
വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ police സ്റ്റേഷനിൽ കീഴടങ്ങാൻ പോയത് ഒരു ഓട്ടോറിക്ഷയിലാണ്. നിങ്ങൾക്കറിയാം, കൊലപാതകങ്ങൾക്ക് ശേഷം ഒരു കൂസലുമില്ലായിരുന്നു അയാൾക്ക്. തന്നെ അറിയുന്ന ശ്രീജിത്തിന്റെ ഓട്ടോയിൽ അഫാൻ police സ്റ്റേഷനിലേക്ക് ചെന്നു. ഫോൺ നോക്കിയിരിക്കുകയായിരുന്ന അഫാന് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നുവെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർ ശ്രീജിത്ത് നമ്മൾ 24നോട് പറഞ്ഞിരുന്നു.
നന്നായി അറിയുന്ന അഫാൻ 5 പേരെ കൊന്നെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്ന് ശ്രീജിത്ത് പറയുന്നു. 2 തവണയാണ് ഇന്നലെ അഫാൻ ശ്രീജിത്തിന്റെ ഓട്ടോ വിളിച്ചത്. വൈകിട്ട് 3 മണിയോടെ ആദ്യം അനുജൻ അഫ്സാനെ വെഞ്ഞാറമ്മൂട് സഹർ അൽമന്തി കടയിലേക്ക് കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടു.
3:15 സമയത്ത് യവനും യവൻ്റെ അനിയനും കൂടെ ഇവിടെ വന്നായിരുന്നു.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നത്.
ഓട്ടോ സ്റ്റാൻഡിൽ വന്നായിരുന്നു. വെഞ്ഞാറമൂട് സിന്ധു തിയേറ്ററിന് നേരെയുള്ള സഹർ മന്തി ഉണ്ടല്ലോ, ആ സഹർ മന്തി അവിടെ ആക്കി കൊടുത്ത് അവിടെ നിന്ന് വണ്ടിക്കൂലി മതി. തിരിച്ചന്നൊരു വണ്ടി എന്ന് പറഞ്ഞാൽ അവിടെ ആക്കി കൊടുത്തതേ ഉള്ളൂ. പുള്ളി അവിടെ ആക്കി.
വൈകുന്നേരം 6 മണി കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചു. ബൈക്ക് കേടായെന്നും police സ്റ്റേഷന് സമീപത്തെ വർക്ക്ഷോപ്പിൽ എത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. യാത്രയിൽ യാതൊരു ഭാവഭേദവും ഉണ്ടായിരുന്നില്ലെന്ന് ശ്രീജിത്ത്.
വണ്ടി എന്താ എടുക്കാത്തെന്ന് വെച്ചാൽ പ്ലഗ് കംപ്ലൈൻറ്റ്, വണ്ടി സ്റ്റാർട്ട് ആവണില്ലെന്ന് പറഞ്ഞു. വിയർത്തിട്ടുണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. ഫോണിൽ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക, സാധാ കുത്തണമെങ്കിൽ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയൊരു മദ്യത്തിൻ്റെ സ്മെല്ല് ചെറുതായിട്ട് എനിക്കൊന്ന് തോന്നി.
അഫാനെ police സ്റ്റേഷനിൽ ഇറക്കി തൊട്ടു പിന്നാലെ സ്റ്റേഷനിൽ നിന്ന് വിളിയെത്തി.
എന്നെ അവിടെ സ്റ്റേഷനിൽ നിന്ന് ഈ പുള്ളി വിളിച്ച നമ്പറിൽ തന്നെ സ്റ്റേഷനിൽ നിന്ന് തന്നെ ആരോ ഒരു സാറ് വിളിക്കുന്നത്. ഇവന് വല്ല മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നം? ഞാൻ ഇല്ല, കുഴപ്പമൊന്നുമില്ല, മദ്യപിക്കും. ഞാൻ പറഞ്ഞില്ല, ലഹരിയാണുണ്ട്, അങ്ങനെ ഒന്നുമില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവർ പറഞ്ഞ് ഇവൻ ഇവിടെ വന്ന് പിച്ചുമ്മയൊക്കെ പറഞ്ഞ് ഉമ്മാക്ക് വിഷം കൊടുത്ത് സഹോദരന് വിഷം കൊടുത്ത് അവൻ വിഷം കഴിച്ചിട്ടുണ്ടെന്ന് പറയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അവൻ ചുമ്മാ പറയണായിരിക്കും, ഞാൻ ഫോൺ കൊണ്ടൊന്ന് കൊടുക്കാം.
ഫോൺ കട്ട് ചെയ്യാതെ അഫാന്റെ വീട്ടിലെത്തിയപ്പോഴാണ് കൂട്ടക്കൊലയുടെ വിവരങ്ങൾ ശ്രീജിത്ത് അറിഞ്ഞത്.
അതിക്രൂരമായ കൊലപാതകം നടന്ന പേരുമലയിലെ വീട്ടിൽ നിന്ന്, അഫാന്റെ വീട്ടിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ പുറത്തെടുക്കുന്ന സമയത്ത് അവിടേക്ക് ആദ്യമെത്തിയ ആംബുലൻസ് ഡ്രൈവർ എന്നോടൊപ്പം ചേർന്നു. എന്താണ് താങ്കളുടെ പേര്?
സഫീർ.
സഫീർ.
ആ,
സഫീറിനെ ആരാണ് ഈ സംഭവം വിളിച്ചത് പറഞ്ഞത്?
അവൻ്റെ കൂട്ടുകാരനാണ് വിളിച്ചത്. വിളിച്ചതെന്ന് പറഞ്ഞാൽ വിഷം കുടിച്ച്, രണ്ടുപേരും വിഷം കുടിച്ച് ഇവിടെ കിടക്കുന്ന അങ്ങനെ പറഞ്ഞിട്ടാണ് വിളിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നമ്മൾ ഓണറിൻ്റെ വീട് ഇവിടെയാണ്. അപ്പോൾ ഓണറിൻ്റെ അടുത്ത് ഒന്നും കൂടി ചെന്ന് നോക്കാൻ പറഞ്ഞ് കാര്യമുള്ളതാണോന്ന്. ഓണർ വന്നിട്ട് നമ്മളെ വിളിച്ച് പെട്ടെന്ന് വിളിച്ചിട്ട് വണ്ടി എടുത്തിട്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഓടി ഇങ്ങ് വന്നത്. ഓടി വന്നപ്പോൾ 3 പേര് 4 പേര് നമ്മളൊരു 6, 6:30 7 മണിക്കകത്ത് ആ സമയത്താണ് ഇവിടെ എത്തിയത്.
എത്ര മണിക്കാണ് നിങ്ങൾ ഇവിടെ എത്തിയത്? 6:30 7 മണിക്കകത്താണ്. വന്നപ്പോ
വന്നപ്പോ പെട്ടെന്ന് തന്നെ പോലീസുകാരെല്ലാം പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് പെട്ടെന്ന് ഇടെന്ന് പറഞ്ഞ് സ്ട്രെച്ചറൊക്കെ എടുത്ത് കൊടുത്തു വിട്ട്.
ആ ആ
അപ്പം അകത്ത് അവന്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അവനും കൂടെ അകത്ത് കയറി പോയി.
ആ
അകത്ത് കയറി പോയപ്പോ എടാ ഇങ്ങനെയാണ് കാര്യമെന്ന് പറഞ്ഞ് അപ്പൊ പെട്ടെന്ന് തന്നെ വണ്ടിയൊക്കെ വളച്ചിട്ട് അവന്റെ ഉമ്മയെ ആദ്യം കയറ്റി. ഉമ്മയുടെ ബാക്ക് തല ഇവിടെയൊക്കെ കുറച്ച് പൊട്ടലും പിന്നെ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു മുഖത്ത്.
മുഖത്ത്
അപ്പൊ തന്നെ ഉമ്മ എടുത്ത് കയറ്റി. അപ്പം ഇവിടെ കൊണ്ടുപോയപ്പോ അവൻ്റെ ഉമ്മ നമ്മളെ ബാക്കിരുന്ന ആളിന്റെ കൈ തന്നെ അവൻ്റെ ഉമ്മ മുറുകെ പിടിച്ചിരുന്നു.
കയ്യെ പിടിച്ചിട്ടുണ്ട്.
കയ്യിൽ പിടിച്ചിട്ടുണ്ട്, നല്ല മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നേരെ ഇവിടെ നിന്ന് തന്നെ ഗോകുല ആശുപത്രിയിലോട്ട് കൊണ്ടുപോയി. വെഞ്ഞാറോടൊക്കെ എത്തിയപ്പോൾ തന്നെ കൈയൊക്കെ പതുക്കെ അങ്ങ് എടുക്കാൻ തുടങ്ങി. അപ്പൊ ബാക്കിരുന്ന ആള് പറഞ്ഞാണ് കൈയൊക്കെ ഇവിടെ കൈയൊക്കെ എടുക്കാൻ തുടങ്ങി, സ്പീഡിനെത്തി പെട്ടെന്ന് പോകുന്നു പറഞ്ഞു. അങ്ങനെ നേരെ ഗോകുല ആശുപത്രി നിന്ന് കയറ്റി. അവിടെ നിന്ന് കയറ്റിയപ്പോൾ നമ്മളെ നേരെ അങ്ങ് കയറ്റിയാണ് ചെയ്തത്.
ഈ മറ്റ് രണ്ടുപേര് അവരെ ഏതവസ്ഥയിലാണ് ഈ വീടിനകത്ത്?
അവര് മറ്റേ എന്നിട്ട് ഞാൻ വിളിച്ചായിരുന്നു, അങ്ങ് ചെന്നിട്ട് വിളിച്ചായിരുന്നു. ബാക്കി അപ്പൊ ആംബുലൻസ് ഒന്നും വന്നില്ല. നമ്മൾ ഇവിടെ എൻ്റെ കൂട്ടുകാരൻ തന്നെ അരുൺ എന്ന് പറയുന്ന അവൻ 2-3 ആംബുലൻസും കൂടെ വിളിച്ചിട്ട് അവൻ പറഞ്ഞാടാ ബാക്കി രണ്ടുപേരും ഡെത്തായി കിടക്കുക എന്ന് പറഞ്ഞ്.
അല്ല, എന്താ സംഭവിച്ചെന്നാണ്, അതായത് എങ്ങനെ സംഭവിച്ചതാണ് ഇത്? ഈ കൃത്യം എങ്ങനെ നടത്തിയെന്നുള്ള എന്തെങ്കിലും സൂചന ആദ്യം ഈ കണ്ട ആർക്കെങ്കിലും മനസ്സിലായിരുന്നു? എന്ന് പറഞ്ഞാൽ കുത്തിക്കൊല്ലപ്പെടുത്തിയതാണോ അതോ?
ചിറ്റിയിൽ വെച്ച് എന്തോ നല്ല ഇത് വെച്ച് അടിച്ചിട്ടുണ്ട്. കാരണം മുഖത്ത് നല്ലൊരു കുഴിയുണ്ട് എല്ലാവരുടെ. മറ്റേ പയ്യന്റെ കണ്ണ് ഒരു കണ്ണില്ല, ഒരു കണ്ണ് മാത്രം നല്ല തുറന്നിരിപ്പുണ്ട്, ഒരു കണ്ണ് ഫുൾ അങ്ങ് അകത്ത് പോയി. കണ്ണ് രണ്ട് കണ്ണും തുറന്നിരിപ്പുണ്ടെങ്കിൽ ഒരു കണ്ണിന്റെ അകത്തൊന്നും കാണാനില്ല, മൊത്തമൊക്കെ അങ്ങ് അകത്ത് പോയി. അങ്ങനെയാണ് ഇരിക്കുന്നത് മറ്റേ പയ്യന്റെ. മറ്റേ പെണ്ണിന്റെ നെറ്റിയിലും കവിളിലുമായിട്ടാണ് നല്ലൊരു കുഴിയുണ്ട്.
ഈ മുഖത്താണ് എല്ലാം?
ആ, എല്ലാവർക്കും മുഖത്താണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. വേറെ ശരീരത്ത് വേറെ എങ്ങും മുറിവൊന്നുമില്ല.
അതായത് ഒരേപോലെയാണ് അല്ലേ?
എല്ലാവർക്കും ഒരേപോലെയാണ് അടിച്ചേക്കുന്നത്. ഉമ്മാക്കും ആ മറ്റേ പെണ്ണിനും പയ്യനും ഒരേ കണക്കാണ് ഇതായിട്ടിരിക്കുന്നത്.
ഓക്കെ, നിങ്ങൾ കാണുമ്പോൾ ഈ അനിയന്റെ മുഖത്ത് ഒരു കണ്ണ് ആ ഭാഗത്ത് കാണാനില്ല,
ഒരു കണ്ണൊരു ഭാഗത്ത് കാണാനില്ലായിരുന്നു, ഒരു കണ്ണില്ല, കുഴിഞ്ഞ് താഴേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ് കണ്ടത്.
കുഴിഞ്ഞ് താഴേക്ക് പോകും. അപ്പം അതായത് ഇതൊരു ചുറ്റിക തന്നെയാണ്. ആദ്യം നിങ്ങൾ കരുതിയ ചുറ്റിക എന്നാണോ അതോ വേറെ?
ചുറ്റിക്കാനല്ല, കാരണം നെറ്റി ഇവിടെ ഒരു ഹോളായി. നമ്മളാഴ്ച ആദ്യം ബുള്ളറ്റ് എന്നാണ് വിചാരിച്ചത്, തോക്ക് വെച്ച് വെടി വെച്ചെന്ന് അങ്ങനെ കിടന്ന് കണ്ടു. കാരണം ഇവിടെ കൂടെ തുളച്ച് ഇപ്പുറത്ത് വന്നിട്ടുണ്ട്, ചത ഇപ്പുറത്ത് വെളിയിൽ വന്നിട്ടുണ്ട്.
മൂന്ന് പേർക്കും അങ്ങനെ ഉണ്ട്.
അല്ല, പെണ്ണിന്റെ മാത്രം. മറ്റേ പയ്യന് കണ്ണും ഉമ്മാക്ക് ബാക്ക് സൈഡായിരുന്നു. അപ്പൊ ഞാൻ അവിടെ ഗോകുലത്തിൽ എത്തി സ്ട്രെച്ചറിൽ നിന്ന് നമ്മളെ സ്ട്രെച്ചറിൽ നിന്ന് അവരെ സ്ട്രെച്ചറിലോട്ട് ഈ എന്റെ കൈ ആ ഉമ്മയുടെ തലയ്ക്കകത്ത് കയറിപ്പോയി. ഈ വിരല് അത്രയ്ക്ക് നല്ല ആഴമുണ്ടായിരുന്നു തലയ്ക്കകത്തോട്ട്. തല ഓട്ടിയിൽ കൈ തട്ടിയിട്ടുണ്ട് എന്റെ.
അപ്പൊ ഇത് കണ്ടപ്പോ പിന്നെ അത്ര ഭീകരമായിരുന്നു.
അത്രയും നല്ല ആഴത്തിലായിരുന്നു. ഒറ്റ നമ്മളൊരു റൗണ്ട് കണക്ക് രണ്ട് സൈഡും ഇവിടെയും ഇവിടെയായിട്ട് ഇങ്ങനെ തുളച്ചങ്ങ് അകത്തോട്ട് കയറിയിരിക്കുക.
അല്ല, അപ്പോൾ അത്രയും ക്രൂരമായിട്ട് ഇങ്ങനെയൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ മറ്റെന്തോ കാരണമുണ്ടെന്ന് തോന്നത്തില്ലേ? അല്ലെങ്കിൽ ഒരേ ശൈലി എങ്ങനെയാണ്? നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒരു അസ്വാഭാവികത കണ്ടവർ എന്ന നിലയിൽ അങ്ങനെ തോന്നുന്നുണ്ടോ? എന്തെങ്കിലും ഒരു എന്ന് പറഞ്ഞാൽ ഒരു സമാനതയുണ്ടല്ലേ ഈ ചെയ്ത കൊല?
ഇവൻ ഇനി വല്ല അടിച്ചിട്ടാ അങ്ങനെ വല്ലാണോ ഇത് ചെയ്ത്?
മുഖത്ത് തന്നെയാണ് മൂന്ന് പേർക്കും.
മൂന്ന് പേർക്ക് മുഖത്താണ് സംഭവം എല്ലാം വന്നത്. വേറെ ശരീരത്തെങ്ങും മുറിവുകളൊന്നുമില്ല. അവന്റെ ഉമ്മ എന്ന് പറയുമ്പോൾ ബാക്കിലെ മുടി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. കാരണം മുടി ഞാൻ അവിടെ വെച്ച് പിന്നെ നമ്മൾ കൊണ്ടുവന്ന് വണ്ടി കഴുകിയപ്പോൾ മുടി മൊത്തം വാരിക്കളയാണ് ചെയ്തത്. മുടി മൊത്തം കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അത് ഇനി ബാക്ക് ഇത്രയല്ലേ ചെത്തി എടുത്ത കണക്കേ, ചെത്തി കണക്കെടുത്തായി പോയി.
തലയോട്ടി സഹിതം ബാക്ക് സൈഡ് കാണാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഇരുന്നത്. ബാക്ക് സൈഡും കവിളും കവിളിലെ എല്ലുകൾ എല്ലാം നല്ലോണം കാണാൻ പറ്റുള്ളൂ.
ഈ ഫർസാനയുടെ മുഖവും നിങ്ങൾ കാണുമ്പോൾ ഈ
മുഖം ഇവ ഇതിന് വികൃതമായി കളഞ്ഞു.
അത് വികൃതമാക്കി കളഞ്ഞല്ലോ.
എന്ന് വെച്ചാൽ സംഭവിച്ച ഈ നമ്മൾ ഈ പെട്ടെന്ന് അടി കൊണ്ട് കണക്കല്ല, അതിന് മുമ്പായിട്ട് നല്ലോണം ഈ കൊച്ചിനെ അടിച്ചിട്ടുണ്ട് ഇവൻ.
അതെങ്ങനെയാണ്?
അടിച്ച് കാരണം ഈ മുഖത്ത് നല്ല നീരിറങ്ങി മോക്ക് കവിളെല്ലാം കൂടെ തൂങ്ങി അങ്ങനെ ഇറങ്ങിയില്ല, ഒരുമാതിരിയായി പോയി കിടക്കുന്ന മുഖം. നമുക്ക് ആളിനെ തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഈ കുട്ടീനെ എനിക്കറിയാം. കുട്ടിയെ എൻ്റെ വീടിൻ്റെ അവിടെയാണ് കുടുംബ വീട്. അവിടെയൊക്കെ വരുന്ന കുട്ടിയായിരുന്നു ഈ കുട്ടി, ആ ഫർസാന.
ഫർസാന.
ആ കുട്ടി അവിടെയൊക്കെ വരുന്നതായിരുന്നു. ഞാൻ കണ്ടിട്ട് ഒരാഴ്ചക്ക് മുമ്പ് ഞാൻ വെഞ്ഞാറോട് വെച്ചും കണ്ടതാണ്.
ഇവര് തമ്മിൽ നേരത്തെ സംസാരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സൗഹൃദം?
ഇല്ലില്ല, ഇവര് തമ്മിൽ സംസാരിക്കുന്ന ഇത് ഇവന്റെ ആളെ, ഈ പെണ്ണ് ഇവന്റെ കൂട്ടുകാരിയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. ഈ അല്ലാതെ ഞാൻ നേരിട്ടൊന്നും ഇതുവരെയും കണ്ടിട്ടൊന്നുമില്ല. ഈ പെണ്ണിനെ മാത്രം ഞാൻ അങ്ങും ഇങ്ങും വെച്ച് കണ്ടിട്ടുണ്ട്, കാരണം നമുക്കറിയാവുന്ന കുട്ടിയായിരുന്നു.
ഒരുപക്ഷെ ഈ കൊലപാതകത്തിന് ശേഷം എന്താണ് അവിടെ വെച്ച് കണ്ടത് എന്ന കാഴ്ച ആദ്യമായിട്ട് ഒരാൾ പങ്കുവെക്കുന്നത് ഈ ആംബുലൻസ് ഡ്രൈവർ സഫീർ തന്നെയായിരിക്കും. കാരണം ആ മൂന്ന് പേർക്കും ഒരുപോലെ മുഖത്താണ് അതിക്രൂരമായി പരിക്കേറ്റിരിക്കുന്നത്. മുഖം വികൃതമാക്കി കളഞ്ഞു മൂന്ന് പേരുടെയും എന്ന് പറയുമ്പോൾ എന്തായിരുന്നു പ്രതിയുടെ ലക്ഷ്യം, ഇയാളെ ഇതിലേക്ക് നയിച്ചത് എന്തായിരുന്നു എന്ന കാര്യത്തിലൊക്കെ വ്യക്തത കൈവരേണ്ടതുണ്ട്.
ഈ രണ്ടുപേരെയും ഈ പിതാവിന്റെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊന്ന ശേഷം പെൺകുട്ടി, വീട്ടിലുണ്ടായിരുന്ന പെൺകുട്ടിയെ തലക്കടിച്ച് കൊല്ലുന്നു. police പറയുന്നത് കസേരയിൽ ഇരുന്ന പെൺകുട്ടി അങ്ങനെ തന്നെ ഇരുന്ന് മരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. അതിനുശേഷം അനിയനെ വിളിച്ചിട്ട് കുഴിമന്തി വാങ്ങിത്തരാം എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് എവിടെ യൂണിഫോമിൽ വന്ന് പുറത്ത് കളിച്ചുകൊണ്ടിരുന്ന അനിയനെ വീട്ടിലേക്ക് വിളിച്ച് അനിയന്റെ തലക്കടിച്ചും കൊല്ലുന്നു. അതിനുശേഷം ഇട്ടിരുന്ന വസ്ത്രങ്ങൾ അവിടെ നിന്ന് മാറി അടിക്കാൻ ഉപയോഗിച്ച ചുറ്റിക അവിടെ മേശ കസേരയുടെ പുറത്ത് വെച്ചിട്ട് ഈ പ്രതി ബൈക്ക് ഉപേക്ഷിച്ചിട്ട്, ഇതൊക്കെ ചെയ്യുന്ന ബൈക്കിലായിരുന്നു, അത് ഉപേക്ഷിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ നേരെ വെഞ്ഞാറോട് പോലീസിൽ പോയിട്ട് താൻ 6 പേരെ കൊലപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിന്റെ കാരണം ചോദിക്കുമ്പോൾ പറയുന്നത് താൻ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പെൺകുട്ടിയുമായി പലതവണ ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ പൈസയുടെ കാര്യം, വീട്ടിൽ സാമ്പത്തികമായി നല്ല ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികമായി ഇപ്പോൾ വളരെ ഞെരുക്കത്തിലാണ്. പല പ്രാവശ്യം പണം ആവശ്യപ്പെട്ടപ്പോൾ സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ് തന്നെ ഒഴിവാക്കി. അപ്പോൾ സാമ്പത്തികം കിട്ടുന്നില്ല. പല പ്രാവശ്യം സ്വർണവും ചോദിച്ചു, അതും കിട്ടുന്നില്ല. അപ്പോൾ ഒരുമിച്ച് ജീവിക്കാനുള്ള മോഹം അസ്തമിച്ചു. അതുകൊണ്ടാണ് മുഴുവൻ പേരെയും കൊന്നതും സാമ്പത്തികമായും. അപ്പോൾ സാമ്പത്തികമായും ബാധ്യതയുണ്ട്. അങ്ങനെ എനിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ഈ പെൺകുട്ടിയുമായി ജീവിക്കാനും കഴിയില്ല. അങ്ങനെയാണ് മുഴുവൻ പേരെയും കൊന്നിട്ട് താൻ എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചു, താൻ എലിവിഷം ജീവനൊടുക്കാൻ ശ്രമിച്ചു എന്ന് police പറയുന്നു. അങ്ങനെ police മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുന്നു. ഇന്നലെ രാത്രി 11 മണിക്ക് ശേഷം മജിസ്ട്രേറ്റ് ഈ പ്രതിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ പ്രതിയുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് police പറയുന്നു. ഇപ്പോൾ നിലവിൽ 5 പേരുടെയും മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടി, ക്ഷമിക്കണം, ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുകയാണ്. ആറ്റിങ്ങൽ ഡിവൈഎസ്പിയുടെ കീഴിലുള്ള 5 CIമാരാണ് ഇപ്പോൾ ഈ ഇൻക്വസ്റ്റ് നടപടികൾ നടത്തുന്നത്. ഫോറൻസിക് സംഘം, വിരൽരേഖ വിദഗ്ധ, ശാസ്ത്രീയമായ മുഴുവൻ പരിശോധനകളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിനുശേഷം മുഴുവൻ മൃതദേഹങ്ങളും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റും. അവിടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം 4 പേരുടെ മൃതദേഹങ്ങൾ, അതായത് പ്രതിയുടെ വാപ്പുമ്മ, അനിയൻ, പിതാവിന്റെ ജ്യേഷ്ഠൻ, പിതാവിന്റെ ജ്യേഷ്ഠന്റെ ഭാര്യ, ഇവർ 4 പേരുടെ മൃതദേഹങ്ങൾ പാങ്ങോട് താഴെപ്പള്ളി ജുമാ മസ്ജിദിലും ഈ പെൺകുട്ടിയുടെ മൃതദേഹം ഫർസാനയുടെ മൃതദേഹം ചിറയൻകീഴ് കാട്ടുമുറാക്കൽ പള്ളിയിലും സംസ്കരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ചേട്ടൻ വാങ്ങിത്തന്ന കുഴിമന്തി കഴിക്കുമ്പോൾ 13-കാരനായ അഫ്സാൻ വിചാരിച്ചില്ല ഇത് തന്റെ അവസാന അത്താഴമായിരിക്കും, ഇത് വാങ്ങിത്തന്ന ചേട്ടന്റെ കൈകൊണ്ട് തന്നെ എന്റെ മരണവുമെന്ന്. തലസ്ഥാനത്തെ നടുക്കിയ കൂട്ടക്കൊല. അമ്മ അതീവ ഗുരുതരാവസ്ഥയിലാണ്. സത്യത്തിൽ police പലതും പുറത്തു പറയുന്നില്ലെങ്കിലും സാമ്പത്തിക ബാധ്യതയില്ല എന്ന് അഫാന്റെ അച്ഛൻ പറയുമ്പോഴും ഇതിന് പിന്നിൽ വമ്പൻ ടെസ്റ്റുകളാണ്. പ്രണയമാണോ ഇനി മറ്റെന്തെങ്കിലുമാണോ എന്നൊക്കെയുള്ള ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നു. എന്തായിരിക്കാം വെഞ്ഞാറമൂട് സംഭവിച്ചിരിക്കുക?
സത്യത്തിൽ കേരളം ഞെട്ടിത്തെറിച്ചൊരു സംഭവമാണ്. അഫാൻ എന്ന് പറയുന്ന ഒരു കൗമാര, ഒരു 20 വയസ്സിലെ 25 വയസ്സുള്ള ഒരു 23 വയസ്സ് അല്ല 23 വയസ്സുകാരൻ വന്നിട്ട് അവൻ്റെ ഉമ്മുമ്മയെ, അതായത് 95 വയസ്സ് ജ്യേഷ്ഠന്റെ ഭാര്യയും കൊല്ലുന്നു, പിന്നീട് സ്വന്തം ഉമ്മയെ കൊല്ലുന്നു.
23 വയസ്സുകാരൻ,
ഏറ്റവും അധികം അവന് ഇഷ്ടമുള്ളത് അവൻ്റെ സഹോദരനാണ്. 10 വയസ്സിൻ്റെ ഡിഫറൻസോ മറ്റോ ഉണ്ട്. ആ അനിയനെ കൊല്ലുന്നു. സ്വന്തം പ്രണയിനിയെ അല്ലെങ്കിൽ അവളുമായിട്ടാണ് ഇനി ജീവിക്കാൻ പോകുന്നതെന്ന് തീരുമാനിച്ചുറച്ച ഒരുത്തൻ അവളെയും കൊല്ലുന്നു. 3 ദിവസമായി ഈ പെൺകുട്ടി ഈ വീട്ടിലാണ്. അപ്പോൾ ഈ കൊലപാതകത്തിനൊക്കെ പിന്നിൽ കൃത്യമായ ആസൂത്രണമുണ്ട്. കാരണം ഇങ്ങനൊരു കൊലപാതകം നടന്നു എന്ന് ആരും അറിയുന്നില്ല. 95 വയസ്സുള്ള ഉമ്മുമ്മ മരിച്ചു എന്നുള്ളത് അയൽവാസികൾ തിരിച്ചറിഞ്ഞു. കുളിമുറിയിലോ മറ്റോ വീണ് കിടക്കുകയായിരുന്നു. പക്ഷേ ഇവൻ police സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങി ഞാൻ 6 പേരെ കൊന്നിട്ടാണ് വരുന്നത് എന്ന് പറയുമ്പോഴാണ് police ഇതേക്കുറിച്ച് അന്വേഷണം നടത്തുകയും ഈ കൊലപാതകങ്ങൾ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തത്. അപ്പോൾ ഇവൻ സാമാന്യ ബോധമുള്ള, സാമാന്യ ബുദ്ധിക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു യുവാവിന് ഒരിക്കലും ചെയ്യാൻ കഴിയുന്ന ക്രൂരകൃത്യമല്ല ഇത്. ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത് ഇവൻ മയക്കുമരുന്നിന് അല്ലെങ്കിൽ ലഹരി വസ്തുക്കൾക്ക് അടിമയാണ്. ഓക്കെ, ലഹരി വസ്തുക്കൾക്ക് അടിമയാകാം. മറ്റൊരു കാര്യം ഇവൻ പറയുന്നത് ഇവന് സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ട്, കുടുംബത്തിൽ കുറെ ബാധ്യതകളുണ്ട്, അതുകൊണ്ട് പലരും കടം ചോദിച്ച് അവിടെ എത്തുന്നു. അങ്ങനെ കടം ചോദിച്ചു വരുമ്പോൾ നാളെ തരാം, ഒരാഴ്ച കഴിഞ്ഞ് തരാം, പിന്നെയും വരുമ്പം അവധി നീട്ടി പറയുന്നു. ഇതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നു. കാരണം ഇവൻ ഗൾഫിലായിരുന്നു, ഇവൻ്റെ പിതാവും ഗൾഫിലാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്തു എന്ന് സാമാന്യ യുക്തിക്ക് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല. അപ്പൊ ഇതിന് പിന്നിൽ ഗുരുതരമായ ഗൂഢാലോചന മാത്രമല്ല, ചില കാര്യങ്ങളുണ്ട്. പോലീസിന്റെ അടുത്ത് ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ ചില സൂചനകൾ നൽകി police ഇപ്പോൾ അക്കാര്യം പുറത്തുവിടുന്നില്ല. പുറത്തുവിടാത്ത എന്താന്ന് വെച്ചാൽ ഇതിന്റെ തുടർച്ചയായി ചില അന്വേഷണങ്ങൾ ചെന്നെത്തുന്നത് മറ്റ് ചില മേഖലകളിലേക്കാണ്. ആ കാര്യം ഇപ്പോൾ പുറത്തുവിട്ടാൽ അന്വേഷണത്തിന്റെ സ്വതന്ത്രമായ ഗതി അത് ബാധിക്കും. പക്ഷേ സാധാരണഗതിയിൽ 23 വയസ്സുള്ള ഒരു യുവാവിന് ഒരിക്കലും ചെയ്യാൻ കഴിയുന്ന ക്രൂരകൃത്യമല്ല. ഇനി ഇവന് സാമ്പത്തികമായ ആവശ്യമുണ്ടെന്ന് വെച്ചോ, ഉമ്മുമ്മ അടുത്തെന്ന് പറയുന്നത് എനിക്ക് മാല വേണം, പണയം വെക്കണം, അല്ലെ അത് വിൽക്കാനായിട്ട് തരണം, അവർ കൊടുക്കുന്നില്ല. 2 ദിവസം കഴിഞ്ഞതിന് ശേഷം അവൻ ഈ ക്രൂരകൃത്യം ചെയ്യുന്നു. അപ്പോൾ ആദ്യം ചെയ്യുന്നത് പാങ്ങോട്ടാണ്. തിരുവനന്തപുരത്ത് പാങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഇവന്റെ വീട്ടിൽ നിന്ന് ഏതാണ്ട് 15 മുതൽ 20 കിലോമീറ്റർ വരെ ദൂരമുണ്ട്. അവിടെ നിന്ന് ഇവൻ വന്നിട്ട് ചുള്ളിമാനൂരുള്ള ഇവന്റെ മൂത്താപ്പായെ അല്ലെ അച്ഛന്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠന്റെ ഭാര്യയും കൊല്ലുന്നു.
അച്ഛൻ
പിന്നീട് ഇവൻ തിരിച്ചു വരികയാണ്. അപ്പോൾ പേരുമലയിലെ വീട്ടിലേക്ക് വരുമ്പോൾ ഇവൻ സ്വന്തം അനുജനെ അത്ര സ്നേഹത്തോടെയാണ് ബൈക്കിലൊക്കെ കൊണ്ടുപോകുന്നതും ഇവന്റെ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. അവന് കുഴിമന്തി വാങ്ങിക്കൊടുക്കുന്നു. എന്നിട്ട് ക്രൂരമായ ഒരു കൊലപാതകത്തിന് എല്ലാം ചെയ്തു കഴിഞ്ഞല്ലോ. ഇത് കഴിയുമ്പോഴും ഈ അയൽവാസികൾ വന്ന് നോക്കുമ്പോൾ ഇവന്റെ ഉമ്മയെ മരണാസന്നയായി കിടക്കണം. അവർ മരിച്ചിട്ടില്ല, അവർ ക്യാൻസർ രോഗി കൂടിയാണ്. അനിയനെയും കൊന്നു. ഈ രണ്ട് മൃതദേഹങ്ങളെ ഉള്ളൂ എന്ന് പറയുകയും ഇവൻ police സ്റ്റേഷൻ നൽകിയ മൊഴി അനുസരിച്ചാണ് പിന്നീട് മറ്റൊരു മുറി തുറന്നു നോക്കുന്നത്. അവിടെയാണ് ഇവൻ സ്നേഹിക്കുന്ന പെണ്ണിനെ മരിച്ച നിലയിൽ കാണുന്നത്. ബിരുദാനന്തര ബിരുദത്തിൽ പഠിക്കുന്ന അഞ്ചലിലെ ഒരു കോളേജിൽ പഠിക്കുന്നതാണ് ഈ പെൺകുട്ടി. 3 ദിവസമായി ഇവൾ ആ വീട്ടിലുണ്ട്. അപ്പൊ എന്തിനാണ് ഈ കൊല? ഒരു ആശങ്കയുണ്ട്. ഈ ആശങ്കയെ സംബന്ധിച്ച് കൃത്യമായ സൂചനകളാണ് ഇവനിൽ നിന്ന് പോലീസിന് കിട്ടിയത്. police ഈ കാര്യങ്ങൾ പുറത്തുവിട്ടാൽ പെട്ടെന്ന് ഇതിന് പിന്നിൽ പ്രേരിപ്പിക്കുകയും ഇതിന് പിന്നിലുള്ള കാരണക്കാരനും വേണമെങ്കിൽ ഒളിവിലേക്ക് പോകാനോ മറിഞ്ഞിരിക്കാനോ പറ്റില്ലേ?
തീർച്ചയായിട്ടും ഇതിൽ അഫാൻ എന്ന് പറയുന്ന 23-കാരൻ ലഹരിക്ക് അടിമയാണെങ്കിലും അയാൾക്ക് ഇത് ഒറ്റയ്ക്ക് എന്തായാലും ചെയ്യാൻ കഴിയില്ല. ഒറ്റയ്ക്കിന് ചെയ്താലും ഇതിന് പിന്നിൽ അയാളെ പ്രേരിപ്പിച്ച എന്തോ ഒരു വലിയ ഘടകമുണ്ട്. കാരണം അമ്മയെയും സഹോദരനെയും പ്രേമിച്ച പെണ്ണിനെയും കൊന്നത് നമുക്ക് ശരി, സാമ്പത്തിക ബാധ്യതയുടെ പുറത്താണ് കൊലപ്പെടുത്തിയത് എന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ പ്രണയത്തിന്റെ പേരിലോ മറ്റെന്തെങ്കിലും ആണ് അതിന്റെ പിന്നിലെന്ന് പറയാം. പക്ഷെ ഈ അച്ഛന്റെ അമ്മയെയും വലിയമ്മയെയും വലിയച്ഛനെയും കൊന്നത് എന്തിനാണ്? ആ ചോദ്യമാണ് എല്ലാവരും ഒന്നടങ്കം ചോദിക്കണം. പലരും പറയുന്നുണ്ട് ഈ പ്രണയിനിയെ വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്നപ്പോൾ വീട്ടിൽ കയറ്റിയില്ല, ആരോടൊക്കെ സഹായം ചോദിച്ചു, ആ സഹായം ചോദിച്ചിട്ട് നൽകാത്തവരെയാണ് കൊലപ്പെടുത്തിയതെന്നാണ് പറയുന്നത്. പക്ഷെ അതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്നതിൽ അപ്പുറമാണ്. എന്നിട്ട് സുഹൃത്തിനെ വിളിച്ച് പറയുകയാണ്, മച്ചാനെ ഞാൻ ഒരു 6 പേരെ കൊന്നു, ഞാനൊന്ന് police സ്റ്റേഷൻ വരെ പോയിട്ട് വരാം. എന്നിൽ പോലും ഒരു കൂസലുമില്ല നിയമം. കാരണം കുറച്ച് ദിവസം അകത്ത് കിടക്കും, വധശിക്ഷയ്ക്കൊന്നും വിധിക്കില്ല, ജീവപര്യന്തമായിരിക്കും. ഇപ്പൊ 23 വയസ്സല്ലേ ആയിട്ടുള്ളൂ, 35 36 വയസ്സൊക്കെ ആകുമ്പോൾ തിരിച്ചിറങ്ങാം. അതിന്റെ അകത്ത് ഉണ്ടും പിന്നെ നല്ല ആരോഗ്യമൊക്കെ ആഹാരമൊക്കെ കഴിച്ച് നല്ല പോലെ കിടക്കാം.
ആഹാരം കിട്ടും.
അത്തരത്തിലൊരു ചിന്തയാണ്. ഇനി ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ട്. അപ്പൊ police അന്വേഷിക്കുന്ന അതാണ്, ഇതിന്റെ പിന്നിൽ മറ്റാരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ട്. കാരണം ഗ്യാസ് തുറന്നു വിട്ടിട്ടാണ് police സ്റ്റേഷനിലേക്ക് പോയതെന്നാണ് പറയുന്നത്. അപ്പോ മൊത്തത്തിൽ ഈ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവൻ, ആരോടും മുഷിഞ്ഞൊരു സംസാരമില്ല, സ്വന്തം കൂടപ്പിറപ്പിനെ സ്കൂളിൽ കൊണ്ടാക്കി വിളിച്ചുകൊണ്ട് വന്ന് വീട്ടിലും മര്യാദക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, നാട്ടിൽ ആർക്കും ഇവനെ കുറിച്ച് ഒരു പരാതി, ഒരു കഞ്ചാവ് അല്ലെങ്കിൽ ഒരു ലഹരി ഉപയോഗിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആർക്കും ഒരു പരാതിയും ഇല്ലാത്ത സൗമ്യ സ്വഭാവക്കാരനായ ഒരു ചെറുപ്പക്കാരൻ, ഇവൻ എങ്ങനെ ഇത്രയും പെട്ടെന്നൊരു ക്രൂരനായി മാറാൻ സാധിച്ചു എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. അപ്പോ ആ ചോദ്യത്തിന് നമ്മളും സ്വയം വാർത്താ മാധ്യമങ്ങൾ നമ്മൾ ഇന്നലെ മുതൽ കാണുമ്പോൾ നമ്മുടെ മനസ്സിലും കുറെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ ഒരു ഉത്തരം വേണമെങ്കിൽ ഇതിന്റെ പിന്നിൽ വ്യക്തമായ ഗൂഢാലോചനയുണ്ട്. കാരണം അമ്മ അച്ഛന്റെ ഉമ്മയെ കൊല്ലുന്നു, അവിടെ നിന്ന് നേരെ വന്ന് വലിയമ്മയും വലിയച്ഛനെയും കൊല്ലുന്നു. അത് ദൃക്സാക്ഷികൾ പറയുന്നു 3 വലിയ ദോരങ്ങളുണ്ട്, വെടിവെച്ച് കൊന്നതുപോലെയാണ് ചുറ്റിക കൊണ്ട് തലക്കടിച്ചതുപോലെയല്ല, വെടിവെച്ച് കൊന്നതുപോലെയാണ് അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയാണ് എങ്കിൽ തോക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ? എങ്കിൽ ആ തോക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇനി പുറം ലോകം അറിയാത്ത മറ്റെന്തെങ്കിലും ബന്ധങ്ങൾ ഇയാൾക്കുണ്ടോ? നാട്ടിൽ നല്ല ചെറുപ്പക്കാരനായിരുന്നു കൊണ്ട് ഒരു മുഖംമൂടി മാത്രമായിരുന്നു എന്നൊക്കെ ഉള്ളത് ഇനി police അന്വേഷിച്ച് കണ്ടെത്തണം. ഇയാൾ എലിവിഷം കഴിച്ചു എന്ന് പറയുന്നത്, അങ്ങനെ മരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരാളാണെങ്കിൽ police സ്റ്റേഷനിൽ പോകേണ്ട കാര്യമില്ല. ഇയാൾക്ക് അവിടെ തന്നെ തൂങ്ങി മരിക്കുകയോ മറ്റേതെങ്കിലും രീതിയിൽ മരണപ്പെടുകയോ ചെയ്യാം. അപ്പൊ എന്തിനാണ് ഇയാൾ ഇതൊക്കെ കാണിച്ചിട്ട് എലിവിഷം കഴിച്ചത്?